മഹാലക്ഷ്മിയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയിൽ ഒരു മഹാ അത്ഭുതം നടക്കാൻ പോവുകയാണ്. നമ്മുടെ ലേഖയുടെ തീരുമാനപ്രകാരം നമ്മുടെ മഹാലക്ഷ്മി അങ്ങനെ ഗർഭിണിയാവാൻ ഒരുങ്ങുന്നു. അങ്ങനെ മഹാലക്ഷ്മി അമ്മയാകാൻ ഒരുങ്ങുന്ന രംഗങ്ങൾ തന്നെയാണ് നമുക്കിനി കാണുവാൻ സാധിക്കുക. മഹാലക്ഷ്മിയുടെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മൾ കണ്ടിരുന്നു, മഹാലക്ഷ്മി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ കണ്ണന്റെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വന്നിട്ട് പറയുവാണ്, ഞാൻ അമ്മയാകുന്ന വിവരം വീണ്ടും ആ മുത്തശ്ശി പ്രവചിച്ചു കണ്ണേട്ടാ, ഇങ്ങനെയൊക്കെ പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, പക്ഷെ മഹി അത് എന്റെ കുഞ്ഞു തന്നെ ആവുമെന്ന് മുത്തശ്ശി പറഞ്ഞില്ലല്ലോ, അതിൽ എന്തൊക്കെയോ ഇല്ലേ, ഇനിയിപ്പോ ലേഖ പറയും പോലെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെ നമ്മുടെ കണ്ണൻ ഇങ്ങനെ തിരിച്ച് നമ്മുടെ മഹാലക്ഷ്മിനോട് ഇങ്ങനെ ചോദിക്കുവാണ്. കണ്ണൻ ഇങ്ങനെ പറഞ്ഞത് കേട്ട് നമ്മുടെ മഹാലക്ഷ്മി ഇങ്ങനെ പകച്ചു നിന്നിട്ട് ഇങ്ങനെ ആലോചിക്കുവാണ്, ശരിയാണല്ലോ, ഇനി ലേഖ പറഞ്ഞതുപോലെ അമ്മയാകുന്ന കാര്യമാണോ മുത്തശ്ശി പറഞ്ഞത്? പക്ഷെ നമ്മൾ പ്രേക്ഷകർക്ക് ഇഷ്ടം കണ്ണൻ എത്രയും പെട്ടെന്ന് സുഖപ്പെട്ട് കണ്ണനിൽ നിന്ന് തന്നെ മഹാലക്ഷ്മിക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നതാണ്. പക്ഷെ ഇനി എങ്ങനെയൊക്കെയായിരിക്കും നമ്മുടെ കഥയിൽ വരുന്ന ട്വിസ്റ്റ് എന്ന് പറയാൻ സാധിക്കില്ല. ചിലപ്പോ ഇനി ലേഖ പറയുന്നത് പോലെയും സംഭവിക്കാം. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.